ചില ജോലികളിൽ ശബ്ദത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അതായത് ശബ്ദം കൊണ്ട് ജീവിക്കുന്നത് പോലെ. Teachers, R J, public speakers, doctors, therapist ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ശബ്ദം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെ അമിതമായി ശബ്ദം ഉപയോഗിക്കുന്നത് ഭാവിയിൽ വോയിസ് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ഉള്ള ശബ്ദം കൂടെ ഇല്ലാണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതിന് നമുക്ക് പ്രിവെന്റ് ചെയ്ത് ഡെയിലി റുട്ടീനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ടിപ്സ് ആണ്. നമ്മൾ ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രെച്ച് ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ അതിന് ബ്രേക്ക് ഡൗൺ ആക്കുക ആദ്യം തന്നെ. എന്നിട്ട് ഇടയിലിടയിൽ കുറച്ച് സിപ്പ് ഓഫ് വാട്ടേഴ്സ് എടുത്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ത്രോട്ട് ക്ലിയറിങ്, നമ്മൾ ത്രോട്ട് ക്ലിയർ ചെയ്യുന്നില്ലേ, അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അതുപോലെ വിസ്പറിങ്, നമ്മൾ സ്വകാര്യമായിട്ട് സംസാരിക്കില്ലേ ഇങ്ങനെയൊക്കെ, ഇത് പൊതുവേ ആൾക്കാർ വിചാരിക്കുക അത്ര സ്ട്രെയിൻ ഇല്ലല്ലോ, സ്വകാര്യമായിട്ടല്ലേ സംസാരിക്കുന്നതെന്ന്. പക്ഷേ ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ കൂടിയ കാര്യം വിസ്പറിങ് ആണ്. നമ്മൾ നോർമൽ സംസാരിക്കുന്നതിനെക്കാട്ടിലും ഡബിൾ എഫേർട്ടാണ് ഈ കാര്യത്തിന് വരുന്നത്. അതുപോലെ ആൽക്കഹോള്, സ്മോക്കിങ്, നമ്മൾ കഫീൻ അടങ്ങിയ കോഫി, ടീ ഇങ്ങനത്തെ സാധനങ്ങളും മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കണം.